ആയുർമന്ത്ര സീബത്രോൺ ജ്യൂസ് ഗുണങ്ങളും പ്രയോജനങ്ങളും. ഇന്ത്യയിൽ സീബത്രോണിനെ സാധാരണയായി ലഡാക്ക് ഗോൾഡ് അല്ലെങ്കിൽ ഹിമാലയൻ ബെറി എന്നാണ് വിളിക്കുന്നത്. ഇത് വണ്ടർബെറി എന്നും സഞ്ജീവനി ബൂട്ടി എന്നും അറിയപ്പെടുന്നു. സീബത്രോണിൽ വിറ്റാമിൻ എ, B1, B2, B6, C, E, potassium, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്.
ജ്യൂസുകൾ, ജാമുകൾ, മറ്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ സീബത്രോൺ ബെറികൾ ഉപയോഗിക്കുന്നു.
സീബത്തോൺ ഒരു ഭക്ഷണ സപ്ലിമെന്റായി ലഭ്യമാണ്. സീബത്രോൺ മോയ്സ്ചറൈസിംഗ്, പ്രായമാകൽ തടയൽ ഗുണങ്ങൾക്കായി സ്കിൻ കെയർ ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കുന്നു. ഇതിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും കോശനാശത്തിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ചർമ്മ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും വീക്കം കുറയ്ക്കുന്നതിനും മുറിവ് ഉണക്കൽ മെച്ചപ്പെടുത്തുന്നതിനും സീബത്രോൺ ഉപയോഗിക്കുന്നു. ഇത് കൊളസ്ട്രോൾ അളവ് കുറയ്ക്കുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയുന്നതിനും സഹായിക്കുന്നു. സീബത്രോണിലെ ആന്റിഓക്സിഡന്റും വിറ്റാമിൻ ഉള്ളടക്കവും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ദഹന പ്രശ്നങ്ങൾ ശമിപ്പിക്കാനും കുടലിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കാനും ഇത് സഹായിക്കുന്നു. സീബത്രോണിൽ വീക്കം കുറക്കാനും വേദന ലഘൂകരിക്കാനും സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് സീബത്രോണിന് കാൻസർ വിരുദ്ധ ഗുണങ്ങളുണ്ടെന്നാണ്. വിറ്റാമിൻ സി, ഇ എന്നിവയാൽ സമ്പുഷ്ടമായ ആന്റിഓക്സിഡന്റ് സമ്പുഷ്ടമായ സീബത്രോണിന് ചർമ്മത്തിന് ജലാംശം നൽകാനും സംരക്ഷിക്കാനുമുള്ള കഴിവ് വളരെ വിശേഷപ്പെട്ടതാണ്. ഈ പോഷകങ്ങൾ ചർമ്മത്തിന് തിളക്കം നൽകുക മാത്രമല്ല, ഈർപ്പം നിലനിർത്തുകയും ചർമ്മത്തിന്റെ നിറം തുല്യമാക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ദിനചര്യയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മൾട്ടിടാസ്കറായി മാറുന്നു.
വാർദ്ധക്യ പ്രക്രിയയെ മന്ദഗതിയിലാക്കാൻ ഇത് പരമ്പരാഗതമായി ഉപയോഗിച്ചുവരുന്നു. യൂറോപ്പിലും ഏഷ്യയിലും എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു സസ്യമാണ് സീബത്രോൺ. ഇതിന്റെ ഇലകൾ, പൂക്കൾ, വിത്തുകൾ, പഴങ്ങൾ എന്നിവ ഔഷധമായി ഉപയോഗിക്കുന്നു. പൊള്ളൽ, എക്സിമ, മുഖക്കുരു, ദഹനക്കേട്, ഉയർന്ന രക്തസമ്മർദ്ദം, ചുളിവുകൾ വീണ ചർമ്മം, മറ്റ് പല ആവശ്യങ്ങൾക്കും ആളുകൾ സീബത്രോൺ ഉപയോഗിക്കുന്നു.
ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി സീബത്രോൺ ഉപയോഗിക്കുന്നു. വീക്കം, അൾസർ, ചില ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് പോലും പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും ഇത് ഉപയോഗിക്കുന്നു.
വിറ്റാമിൻ സിയുടെ ഉയർന്ന അളവും ആന്റിഓക്സിഡന്റുകളും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവ കുറക്കാനും രക്തപ്രവാഹത്തിന് സാധ്യത കുറക്കാനും സീബത്രോണിന് കഴിയുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ദഹനാരോഗ്യം, ദഹനക്കേട്, വയറ്റിലെ അൾസർ എന്നിവയ്ക്ക് ഇത് സഹായിക്കുന്നു.
ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വീക്കം നിയന്ത്രിക്കുന്നതിന് സഹായകമാണ്. മുടിയുടെ ശക്തി, തിളക്കം, വളർച്ച എന്നിവ മെച്ചപ്പെടുത്തും. മുടിയെ പോഷിപ്പിക്കാനും ശക്തിപ്പെടുത്താനും കഴിയുന്ന ഒമേഗ ഫാറ്റി ആസിഡുകളുടെ ഉയർന്ന സാന്ദ്രത, പ്രത്യേകിച്ച് പോഷകസമൃദ്ധമായതിനാൽ സീബത്രോൺ സാധാരണയായി മുടിക്ക് നല്ലതായി കണക്കാക്കപ്പെടുന്നു. ആരോഗ്യകരമായ മുടി വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനും മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും തിളക്കം മെച്ചപ്പെടുത്തുന്നതിനും ഇത് പലപ്പോഴും മുടി ഉൽപ്പന്നങ്ങളിലും സപ്ലിമെന്റുകളിലും ഉപയോഗിക്കുന്നു.
ആരോഗ്യകരമായ മുടി വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനും മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും തിളക്കം മെച്ചപ്പെടുത്തുന്നതിനും ഇത് പലപ്പോഴും മുടി ഉൽപ്പന്നങ്ങളിലും സപ്ലിമെന്റുകളിലും ഉപയോഗിക്കുന്നു.
ഇപ്പോൾ സീബത്രോൺ ജ്യൂസ് 500 മില്ലിലിറ്ററിലും 750 മില്ലിലിറ്ററിലും ലഭ്യമാണ്. ആയുർമന്ത്ര സീബത്രോൺ ജ്യൂസ് വിതരണം നടത്തുന്നത് വയനാട് പനമരം കൃഷ്ണകൃപ ഹെർബൽസ് ആണ്. ഉൽപ്പന്നങ്ങൾക്കായി ബന്ധപ്പെടുക 9656325471.
അതുകൂടാതെ മാവില പൽപ്പൊടി, tooth paste, hair oil, hair shampoo, 12 തരം മെഷീൻ മെയ്ഡ് സോപ്പുകൾ, 100-ലധികം ഹാൻഡ്മെയ്ഡ് ഹെർബൽ സോപ്പുകൾ, സാനിറ്റൈസർ, റൂം ഫ്രഷ്നറുകൾ, കൊതുകുനിവാരണി തൈലം.
ഹെയർ ഡൈ, 40 തരം ഹെർബൽ ചായകൾ, 60-ലധികം ഹെർബൽ കോഫികൾ, 50-ലധികം ഫുഡ് സപ്ലിമെന്റുകൾ, 10 ഓളം ജ്യൂസുകൾ, ഫെയർനെസ് ഓയിൽ, 10-ലധികം ഫേഷ്യൽ പാക്കുകൾ, പീൽ ഓഫ് മാസ്കുകൾ, മില്ലറ്റുകൾ കൊണ്ടുള്ള ഇടിയപ്പം പൊടി, പുട്ടുപൊടി, ദോശ മിക്സുകൾ, ഹെൽത്തി മിക്സുകൾ, കുക്കീസ്, 9 തരം അൺപോളിഷ്ഡ് ചെറുധാന്യങ്ങൾ തുടങ്ങി 500-ൽപ്പരം ഹെർബൽ, നാച്ചുറൽ നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ പനമരം കൃഷ്ണകൃപ ഹെർബൽസ് ഓഫീസിലും ലഭ്യമാണ്.
ഉപ്പുമുതൽ കർപ്പൂരം വരെയുള്ള എല്ലാത്തരം നിത്യോപയോഗ വസ്തുക്കളും കേരളത്തിലെ എല്ലാ വീടുകളിലും സൗജന്യമായി ഡോർ ഡെലിവറി ചെയ്യുന്ന പദ്ധതിയുടെ ഭാഗമായി സ്റ്റോക്കിസ്റ്റ്, വിതരണക്കാർ എന്നിവരെ നിയമിക്കുന്നു. പദ്ധതിയിൽ പങ്കാളികളാകുന്നവർക്കു പരിശീലനം നൽകും. പങ്കാളിയാകാൻ താൽപ്പര്യമുള്ളവർ വിശദ വിവരങ്ങൾക്കും ഉൽപ്പന്നങ്ങൾ കാണുന്നതിനും ബന്ധപ്പെടുക.